ബിഗ് ബോസിലെ മിഡ് വീക്ക് എവിക്ഷൻ പ്രമോ കണ്ട് ഞെട്ടിയിരിക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസം പ്രേക്ഷകർ. അപ്രതീക്ഷിതമായി Bigg Boss mid week eviction പ്രഖ്യാപിക്കുന്നതും ആദില എവിക്റ്റ് ആവുന്നതുമായ പ്രമോ ആയിരുന്നു പുറത്തുവന്നത്. എന്നാൽ അധികം വൈകാതെ തന്നെ അത് പ്രാങ്ക് ആയിരുന്നുവെന്നത് വ്യക്തമായി. എന്തായാലും ആദില പുറത്താകുന്ന പ്രമോ സോഷ്യൽ മീഡിയ കത്തിച്ചുവെന്ന് തന്നെ പറയാം. ആദില പോകുന്നതിനെ എതിർത്തും അനുകൂലിച്ചും പോസ്റ്റുകളും കമന്റുകളും നിറഞ്ഞു. ഒരു സീസണിലെ TRP മുഴുവൻ സ്വന്തം പേരിൽ ഒറ്റയ്ക്ക് എഴുതിയെടുക്കുകയാണ് ആദിലയെന്ന് പ്രേക്ഷകരിലൊരാൾ കുറിക്കുന്നു. ആദില ബിഗ് ബോസ് വിജയിയാകുമോ അതോ പണപ്പെട്ടിയെടുത്തിറങ്ങുമോ? കുറിപ്പ് വായിക്കാം. ഈ സീസണിൽ ഹെയ്റ്റേഴ്സ് പോലും അംഗീകരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഏഷ്യാനെറ്റ് പ്രമോയുടെ വ്യൂസ് ലക്ഷങ്ങൾ കടക്കണമെങ്കിൽ, കമന്റ് ബോക്സിന് തീ പിടിക്കണമെങ്കിൽ വീഡിയോയുടെ തംബ്നെയിലിൽ ആദിലയായിരിക്കണം. ഇന്നലെയും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. ആദില മിഡ് വീക്ക് എവിക്ഷനിൽ പുറത്തായി എന്ന പ്രമോ ഒരു വെള്ളിടി പോലെയാണ് വന്നു വീണത്. മിനിറ്റുകൾക്കകം ലക്ഷങ്ങൾ ആ പ്രമോ കണ്ടു. കമന്റ് ബോക്സിൽ ആഹ്ലാദവും പ്രതിഷേധവും അലതല്ലി. വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ സ്ക്രോൾ ചെയ്യുന്നതിനേക്കാൾ വേഗത്തിൽ മെസ്സേജുകൾ വന്നു നിറഞ്ഞു. യൂട്യൂബ് ചാനലുകളുടെ കമന്റ് ബോക്സുകളിൽ ആൾക്കാർ തിങ്ങിക്കൂടി. വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ഒരേ സമയം തന്നെ പ്രാർത്ഥനകളും ആഘോഷങ്ങളും ആരംഭിച്ചു. ഒരു സീസണിന്റെ മൊത്തം വ്യൂവർഷിപ്പ് ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിക്കുന്ന അത്ഭുത പ്രതിഭാസം. പക്ഷേ അല്പനേരം കൊണ്ട് തന്നെ ആഹ്ലാദം നിരാശയ്ക്കും ആശങ്ക ആശ്വാസത്തിനും വഴിമാറി. ബിഗ് ബോസ് ഒരുക്കിയ പ്രാങ്കായിരുന്നുവെന്നറിഞ്ഞുകൊണ്ട് തന്നെ പിന്നെ ലൈവ് കണ്ടവർക്കറിയേണ്ടത് ആ വാർത്ത ആദിലയെ എങ്ങനെ ഉൾക്കൊള്ളുമെന്നായിരുന്നു. നൂറയെ പിരിഞ്ഞു പൊട്ടിക്കരയുന്ന ആദിലയെ കാണാൻ വേണ്ടി ലൈവിൽ തിങ്ങിക്കൂടിയ ആയിരങ്ങൾ ആഗ്രഹിച്ചു. പക്ഷേ പ്രതീക്ഷിച്ചതൊന്നും സംഭവിച്ചില്ല. ബിഗ് ബോസിന്റെ തീരുമാനം ഒരു എതിർവാക്ക് പോലും പറയാതെ അംഗീകരിച്ചു. ട്രൂ സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്തെന്ന് കാണിച്ചുതന്ന് പരസ്പരം യാത്ര പറയുന്ന ആദിലയെയും നൂറയെയുമാണ് പ്രേക്ഷകർ പിന്നെ കണ്ടത്. ആയിരക്കണക്കിന് ആൾക്കാർ ആഗ്രഹിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നും ജനവിധിയില്ലാതെ പുറത്തുപോകണമെന്ന ഗെയിം മാസ്റ്ററിന്റെ ആജ്ഞ ഒരു പരിഭവമോ പ്രതിഷേധമോ ഇല്ലാതെ അംഗീകരിക്കുന്ന രണ്ട് ട്രൂ ഗെയിമേഴ്സിനെ. തനിക്കെതിരെ വോട്ട് ചെയ്തവരോട് അവൾ പൊട്ടിത്തെറിച്ചില്ല, ശപിച്ചില്ല. മറിച്ച് കൈ നീക്കിയപ്പോൾ അടുത്തു വന്നവരെയെല്ലാം ആലിംഗനം ചെയ്തു ചിരിച്ചുകൊണ്ട് അവൾ ആ വീടിന്റെ പടിയിറങ്ങി. Everything is a copy of a copy of a copy എന്ന് പറയുന്ന ലോകത്ത് ഒറിജിനൽ ആൻഡ് യുണീക്കായതിനെ കണ്ടെത്തുക എന്നത് വളരെയധികം പ്രയാസമേറിയ ഒന്നാണ്. പ്രത്യേകിച്ചും സ്ട്രാറ്റജിയും ഫേക്ക് ഇമേജും നന്മമരം ചമയലും കളവുകളും നുണകളും ലക്ഷങ്ങളുടെ PRും ആർമികളും യൂട്യൂബ് ചാനലുകളും ഉപയോഗിച്ച് പ്രേക്ഷകരെ സ്വാധീനിച്ച് ഏറ്റവും കൂടുതൽ വോട്ടുകൾ വാങ്ങി അടുത്ത രാജാവോ റാണിയോ ആകാൻ വേണ്ടി, നാലാൾക്കാർ തന്റെ പേരറിയിച്ചൊരു സെലിബ്രിറ്റിയായി മാറാൻ വേണ്ടി, ലക്ഷ്യം തെറ്റി ഒഴുകിപ്പോകുന്ന തന്റെ കരിയറിനെ ഒരു കരയ്ക്കടുപ്പിക്കാൻ വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിട്ടുള്ളവരെത്തുന്ന ബിഗ് ബോസ് ഹൗസ് പോലെയുള്ളൊരു സ്ഥലത്ത്, അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്കാണ് ആദില എന്ന 25 വയസ്സുകാരി പെൺകുട്ടി തന്റെ പങ്കാളി നൂറയുടെ കൈപിടിച്ച് തങ്ങളെ വെറുക്കുന്ന ഒരു ലോകത്തിൽ നിന്ന് കയറി വന്നത്.
ആദില ഈ വർഷത്തെ ബിഗ് ബോസ് വിന്നറാകും എന്ന മണ്ടൻ സ്വപ്നമൊന്നും എനിക്കില്ല. ആദിലയുടെ ബിഗ് ബോസ് യാത്ര എന്നുവരെ ഉണ്ടാകുമെന്ന് പോലും അറിയില്ല. ഒരുപക്ഷേ വരുന്ന ഏതെങ്കിലും ആഴ്ചയിൽ പുറത്തായേക്കാം. അല്ലെങ്കിൽ പണപ്പെട്ടിയെടുത്തിറങ്ങിപ്പോയേക്കാം. ചിലപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ ഫൈനൽ 5 വരെ എത്തിയേക്കാം. പക്ഷേ ഒരു കാര്യം എനിക്കറിയാം, ഇന്ന് വാഴ്ത്തപ്പെടുന്നവർ നാളെ കല്ലെറിയപ്പെടുകയും ഇന്ന് ക്രൂശിക്കപ്പെടുന്നവർ നാളെ ഉയർത്തപ്പെടുകയും ചെയ്യുന്നതാണ് ബിഗ് ബോസിന്റെ ഇതുവരെയുള്ള ചരിത്രം. വരും വർഷങ്ങളിൽ ബിഗ് ബോസ് സീസണുകൾ ഇനിയും വരും. പ്രണയവും വിരഹവും സൗഹൃദവും കോപവും ദുഃഖവും അങ്ങനെ എല്ലാ ഇമോഷൻസും അന്നും ബിഗ് ബോസിന്റെ ക്യാമറ കണ്ണുകളിലൂടെ പ്രേക്ഷകരുടെ സ്ക്രീനിലെത്തും. അന്ന് ഇന്നവളെ വെറുക്കുന്ന പ്രേക്ഷകരടക്കം ഓർത്തു പറയും, ആരു വന്നാലും സീസൺ 7-ൽ വന്നുപോയ ആദിലയെപ്പോലെ ആകില്ല. അവളെപ്പോലെ ആരും ഇത്ര തീവ്രമായി പ്രണയിച്ചു കണ്ടിട്ടില്ല. സുഹൃത്തുക്കളെ സൃഷ്ടിക്കുന്നത് കണ്ടിട്ടില്ല. ഇണങ്ങുന്നതും പിണങ്ങുന്നതും കണ്ടിട്ടില്ല. പുറത്ത് നെഗറ്റീവാകുമെന്നറിഞ്ഞുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട മത്സരാർത്ഥികൾക്കെതിരെ നേരിട്ട് നിൽക്കുന്ന തീക്കളി കളിക്കുന്നത് കണ്ടിട്ടില്ല. എവിക്ഷൻ സ്റ്റേജിൽ നിന്നുകൊണ്ട് ബിഗ് ബോസിനോട് തമാശ പറയുന്നത് കണ്ടിട്ടില്ല. സ്വന്തം നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ് വെച്ച ഒരു സീസണിലെ TRP മുഴുവൻ സ്വന്തം പേരിൽ ഒറ്റയ്ക്ക് എഴുതിയെടുക്കുന്നത് കണ്ടിട്ടില്ല. ഇത്രയും റോ ആൻഡ് റിയലായ ഒരാൾ ബിഗ് ബോസിൽ ഇനി വരില്ല. ആദിലയ്ക്ക് തുല്യം ആദില മാത്രം. ഇന്നലെ സ്ക്രീനിനപ്പുറത്ത് തന്നെ നോക്കിയിരുന്ന ലക്ഷങ്ങൾ കണ്ണീരണിഞ്ഞ മുഖങ്ങൾക്ക് മുന്നിലൂടെ ബിഗ് ബോസിന്റെ കവാടത്തിലെത്തിട്ട് ആദില നസ്രീൻ തിരിച്ചു നടന്ന് കയറിയത് ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിലേക്കല്ല, ബിഗ് ബോസിന്റെ ഹാൾ ഓഫ് ഫെയിമിലേക്ക്.